Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വാപ്പായും ഉമ്മായും ചക്കരയൊക്കെ എല്ലാത്തെയും പോലെ ഇവിടെ നമ്മൾ കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ട് ബുക്ക് കാണുന്നുണ്ടാവും അല്ലേ? ഉം, ഒരു പച്ച നിറത്തിലും ഒരു നീല നിറത്തിലും. ഈ രണ്ട് ബുക്ക് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അതായത് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കപ്പുറമുള്ള കുറച്ച് ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഇരുപത്തെട്ട് വർഷങ്ങൾക്കപ്പുറം വേറൊന്നുമല്ല, ഉമ്മാടെയും ഉപ്പാടെയും കല്യാണ ഫോട്ടോസ് അല്ലേ? അപ്പൊ കല്യാണം കഴിഞ്ഞ് ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞില്ലേ?
അതെ അതെ,
അപ്പൊ നമ്മളതിന്റെ വെഡിങ് ആനിവേഴ്സറി കാര്യങ്ങൾ സർപ്രൈസ് ഒക്കെ നിങ്ങൾ നമ്മുടെ പഴയ വീഡിയോയിൽ കണ്ടായിരുന്നു. അപ്പൊ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ബാക്കിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ കിട്ടും. അപ്പൊ ഒന്ന് കാണിക്കാൻ പോകുന്നത് ഇവരുടെ രണ്ടാളുടെയും പിന്നെ ഏഹ്, കല്യാണ ദിവസത്തെ ഫോട്ടോസ് ആൽബംസ് ആണ്. ആ വീഡിയോ കാസറ്റ് ഇവിടെ ഉണ്ടോ? സാധനം
ഉണ്ട്.
വീഡിയോ കാസറ്റ് ഉണ്ട്, പക്ഷെ
പക്ഷേ അത്
ഉണ്ട്,
അത്
ഫംഗസ് ആയിപ്പോയി.
ഫംഗസ് ആയല്ലേ? ആ അപ്പോ ആ സി ഡി അല്ല, പഴയ വീഡിയോ കാസറ്റ്.
ഉം, പഴയ വീഡിയോ കാസറ്റാണ്, സി ഡി അല്ല.
ഇതും കല്യാണ ആൽബമായിട്ട് എടുത്തതല്ല, അല്ലാതെ അല്ലാതെ ആരൊക്കെ ആൾക്കാർ ക്യാമറയിൽ എടുത്തതാണ്.
ആ കല്യാണ ദിവസത്തെ ആ അന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് പിന്നെ അത്യാവശ്യം ഉള്ള ഉള്ള ആൾക്കാരെ കയ്യിൽ ക്യാമറ ഉണ്ടാവും.
ഇതുപോലുള്ള ആൽബം
അവരെന്ത് ചെയ്യും, ഫോട്ടോസ് എടുത്തിട്ട് പിന്നെ ആ ഗൾഫിൽ
ഗൾഫിൽ ഗൾഫിൽ പോയിട്ടാണ് അതിനെ അല്ലേ തന്നെ
ഉം.
പോയിട്ട് അതിനെ ഫോട്ടോസ് ആക്കിയിട്ട് നമുക്ക് ആൽബം ആക്കിയിട്ട് വിട്ടുതന്ന സാധനമാണ് ഗൈസ് ഇത്.
കൊണ്ടുപോയി അവിടെ അയച്ച്.
ഇന്നത്തെ കാലത്ത് ഒന്നും അറിയണ്ട, ചെറിയൊരു ആ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ക്യാമറ ഉണ്ടെങ്കിൽ നമ്മളടുത്ത് ആ സ്റ്റുഡിയോയിൽ പോയാൽ പത്ത് മിനിറ്റ് കൊണ്ട് സാധനം കിട്ടും.
കുറച്ചേ ഉള്ളൂ
പക്ഷെ അന്ന് അങ്ങനെയല്ല, അന്ന് ക്യാമറയിൽ ഫോട്ടോസൊക്കെ എടുത്ത് ഗൾഫിൽ പോയി വീഡിയോ പിന്നെ ഇത് സോറി ആൽബം ആക്കി തിരിച്ചു തന്ന സാധനമാണ്.
ആൽബം ആക്കി.
അപ്പൊ മറ്റേ വീഡിയോ നമുക്ക് എങ്ങനെയെങ്കിലും റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അത് അടിപൊളി ഒരു വ്ളോഗായിട്ടിടാം.
പറ്റുമെങ്കിൽ എടുക്കാം.
ഇത് ഞ- ഇതിന്റെ ഫിലിം ഞാൻ ഗൾഫിൽ കൊണ്ടുപോയി.
അന്നത്തെ ആ
എന്നിട്ട് അവിടെ നിന്നാണിത് ഫോട്ടോസ് ആക്കിയത്,
കഴുകി.
ഫോട്ടോസ് ആക്കിയത് കഴുകിയെടുത്ത ആ ഫിലിം കഴുകി ആ അന്ന് കഴുകിയെടുക്കലാണല്ലേ?
കഴുകിയെടുത്ത്. ആ പണ്ടത്തെ കഴുകിയെടുക്കാണ്. ആ, ഒരു റോള് ഫിലിമാണ്.
ആ ഓക്കെ,
ഇത് നമ്മളെ സ്റ്റുഡിയോ കൊടുക്കും അവിടുത്തെ. അപ്പോൾ അവർ കഴുകി ഫോട്ടോസാക്കി ആൽബത്തിലാക്കി തന്നു തന്നു.
ആൽബത്തിലാക്കി തന്ന് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് പിന്നെ സിമ്പിൾ പരിപാടിയാണ്, പക്ഷെ അന്ന് അങ്ങനെയല്ല, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സാധനം റെഡിയാക്കി എടുത്തത്.
ഉം.
അപ്പോൾ ഈ ആൽബത്തിനും ഇരുപത്തെട്ട് വർഷത്തെ പഴക്കമുണ്ട്. ഉം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് കല്യാണ ഫോട്ടോസാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് കണ്ടു നോക്കാം അത് വരി. അപ്പോ ദേ ഉമ്മ ഇവിടെ ആൽബംസ് ഒക്കെ മറിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ച് ഉമ്മ ഇപ്പോഴും കാണാൻ വലിയ ചെറുപ്പമാണ്, പ്രായമില്ല എന്നൊക്കെ. അപ്പൊ അന്നത്തെ കാലത്ത് എങ്ങനെയാവും എന്നുള്ളത് നമുക്കിപ്പോ കണ്ടു നോക്കാം അല്ലേ? ഇന്ന് ഇപ്പോ കാണുമ്പോ ഇങ്ങനെ, അപ്പൊ അന്ന് എങ്ങനെയാവുമെന്ന് നമുക്ക് ഏതായാലും കണ്ടു നോക്കാം. ഓഹ്, ഉമ്മാക്ക് ഭയങ്കര സന്തോഷമല്ല അങ്ങനെ പറഞ്ഞപ്പോ. അപ്പൊ നോക്കട്ടെ. ആ ഗെയ്സ്, ഫസ്റ്റ് തന്നെ കല്യാണത്തിന് അന്നുള്ള ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ.
അന്ന് കോട്ടും സൂട്ടൊന്നും ഇല്ല,
ഫോട്ടോഷൂട്ടൊന്നും ഇല്ല, ക്യാമറ ഉള്ള ആൾക്കാര്
കോട്ടും സൂട്ടും ഇല്ല.
കോട്ടും സൂട്ടും.
ആ ഫോട്ടോ ഷൂട്ടും ഇല്ലാന്ന് അങ്ങനെയാ ഞാൻ കേട്ട, ഫോട്ടോഷൂട്ട് ഇല്ലാന്ന്.
ആ, ഒരു വെള്ളമുണ്ട്, ഒരു വെള്ള ഷർട്ട്.
ആ വെള്ളമുണ്ട്, വെള്ള ഷർട്ട്. അപ്പൊ അന്നത്തെ പരമ്പ പരമ്പരാഗതമായുള്ള രീതിക്കുള്ള പിന്നെ വേഷവിധാനത്തിലൊക്കെയാണ് ഡ്രസ്സ്.
ഇത് നിക്കാവില്ലേ?
ഉം, അതെനിക്കത്
ആ ഇതാണ് വാപ്പാടെ നിൽക്കുക. അപ്പൊ ഈ ഇരിക്കുന്നതാണ് വാപ്പ, കണ്ടില്ലേ? അപ്പൊ അന്ന് വാപ്പ എന്നെ പോലെ തന്നെ വലിയ തടിയൊന്നുമില്ല, നല്ല ഹൈറ്റ് ഉണ്ട്, എന്റെ ഇപ്പോഴത്തെ അതേപോലെ തന്നെ നിൽക്കുക.
കാക്കൂന്റെ പോലല്ല, റമിയുടെ പോലെ.
ഇതെവിടേക്ക് റമീടെ പോലെ. ഏ അപ്പോ ആ അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങാം.
ആ ചക്കര പറഞ്ഞു റമിയെ പോലെ.
അപ്പൊ വാപ്പ അവിടെ ഇരിക്കുന്നു, ഉമ്മ ഇവിടെ ഇങ്ങനെ നാണത്തിൽ ഉമ്മ ഇരിക്കുന്നുണ്ട്. തൊട്ട് ബേക്ക് നിൽക്കുന്ന ആള് ഇത് മേമയാണല്ലേ, കുഞ്ഞുമ്മ, ഉമ്മാടെ സഹോദരി. അതായത് ഇപ്പോ പിന്നെ അവർ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആർ ജെ വേൾഡ് ഉണ്ട്. അപ്പോൾ അതിലെ മേമയാണിത്. ഇത് വാപ്പാടെ സഹോദരി. അതായത്
നമ്മൾ ഒൻപത് വയസ്സിന്റെ വ്യത്യാസമുണ്ട് ഞാനും റംസിയായിട്ട്, അനിയ അനിയത്തിയായിട്ട്.
ആരൊക്കെയാണ്? കുഞ്ഞുമ്മയും തമ്മിലല്ലേ? ആ ഓക്കെ. അപ്പോൾ കല്യാണ സമയത്ത് കുഞ്ഞുമ്മ ഇവിടെ വേക്കിൽ നിൽക്കുന്നുണ്ട്. ഇത് അമ്മായി. അപ്പൊ നിക്കാഹിന്റെ ഫോട്ടോ ഇത്, കല്യാണത്തിന്റെ അതാ പൂമാലയൊക്കെ ഇട്ട് രണ്ടാളും ഇരിക്കുന്ന ഫോട്ടോ ഇത്. ഇനി പുതിയാപ്പിള വന്നപ്പോൾ ഉള്ളൊരു ഫോട്ടോ ഇതാണില്ലേ വാപ്പ നിൽക്കുന്നത്. വെള്ളമുണ്ടും വെള്ള ഷർട്ടും. അതിന്റെ ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ നോക്കി അന്നത്തെ ആ ഡ്രസ്സിങ് സെൻസ്, ആ ഒരു സ്റ്റൈലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്ക്, ഇപ്പോഴത്തെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് അല്ലേ?
ഇപ്പത്തെ ട്രെൻഡാണ്.
ഏ അതായത് പിന്നെ ആ ഒരു ബെൽബോട്ടം പാൻറ്, ആ ഒരു ലൂസ് ഷർട്ട്, ആ വായിച്ചെരുപ്പൊക്കെ ഇട്ടിട്ട് ആ നോക്ക്.
ലൂസ് പാന്റ്.
അപ്പോൾ അന്നത്തെ ഡ്രസ്സും സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. അടുത്ത് നോക്കട്ടെ അമ്മ. ആ അടുത്തത് ആ
അത് പുതിയാപ്പിള ചെന്നിറങ്ങിയപ്പോൾ സ്വീകരിച്ചതാണ് സ്വീകരിച്ചതാണ് പൂച്ചെണ്ട് തന്ന്.
പാപ്പ എന്നിറങ്ങിയപ്പോ സ്വീകരിച്ചല്ലേ? ആ ആ അപ്പൊ കല്യാണം ശരിക്കും എവിടെ വെച്ചായിരുന്നു? നമ്മളവിടെ അടുത്ത സ്കൂളിൽ
മൽക്കാട്
കല്യാണം അവിടെ
വെച്ചായിരുന്നു.
സ്കൂളിൽ വെച്ച്.
തൊട്ടടുത്തൊരു സ്കൂളുണ്ടായിരുന്നു.
ആ നമ്മളുടെ അടുത്തൊരു സ്കൂളുണ്ട്. ആ അപ്പൊ നമ്മളൊക്കെ പഠിച്ച സ്കൂളാണ്.
ഉം.
അന്ന് കൂടുതലും സ്കൂളുകളിലാണ്, പള്ളികളില്,
സ്കൂൾ ഓഡിറ്റോറിയം ഒന്നും അങ്ങനെ ഇല്ലല്ലേ?
അന്ന് ഓഡിറ്റോറിയം ഇല്ല,
സ്കൂളുകളില്, ഓഡിറ്റോറിയം
ഇല്ല.
ഇല്ല,
ഇല്ല. അങ്ങനെ കടയ്ക്ക് ശ്രീശൈലം ഉണ്ട് ഇല്ലേ?
ഒരെണ്ണം കണ്ട ഉണ്ടെന്ന്.
ആണോ
ഉം.
കൂടുതലും സ്കൂളുകളില് മദ്രസകളിലൊക്കെയാണ്.
സ്കൂളുകളും.
കല്യാണം നടത്തുന്നത്?
ഉം.
അപ്പൊ വാപ്പാടെ അമ്മയുടെ കല്യാണം ഒരു സ്കൂളിൽ വെച്ചായിരുന്നു.
നമ്മുടെ വീട്ടിൻ്റെ കുടുംബ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളാണ്. ഉം, ഉം.
സ്കൂളിലായിരുന്നു അല്ലേ? ഓക്കെ. അപ്പൊ വാപ്പതാ പിന്നെ പുതിയാപ്പിള വന്നപ്പോൾ ഉള്ള സ്വീകരണം, സ്വീകരണത്തിന് വേണ്ടി ബൊക്കെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തലയിലൊരു പിന്നെ കർച്ചീഫൊക്കെ ഇട്ടിട്ടുണ്ട്. ഉം.
പിന്നെ ഉമ്മയുടെ വീടും തൊട്ടടുത്താണ്,
ആ അമ്മയുടെ വീടും വാപ്പാടെ വീടും
രണ്ടും
സ്കൂളിൻ്റെ അപ്പുറം
തൊട്ടടുത്താണ്, അപ്പുറം. അപ്പൊ ഇനി ആൾക്കാർ
അടുത്തടുത്ത്.
നമ്മുടെ ഇപ്പുറം.
വിചാരിക്കും പിന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണെന്നല്ലേ
അല്ല
പലരും സ്ഥലം ചോദിച്ച് അടുത്തടുത്തെന്ന് പറയുമ്പോ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ടല്ലേ?
അല്ല, അറേഞ്ച്ഡ് മാരേജാണ്,
അപ്പൊ സ്നേഹിച്ച് കല്യാണം കഴിച്ചല്ല, ആ അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ്. സ്നേഹിച്ച് കഴിച്ചതൊന്നുമല്ല. ഏതാണ്ട് ഒരു കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളല്ലേ വീട്, വാപ്പാടെയും അമ്മയുടെയും വീട്
അത്രയേ ഉള്ളൂ.
കല്യാണത്തിന്റെ
തമ്മിൽ.
സ്കൂളിൻ്റെ അപ്പുറം ഉമ്മയുടെ വീട്, സ്കൂളിൻ്റെ ഇപ്പുറം നമ്മുടെ വീട്.
അന്നാണ് ഈ വീടും കേട്ടാ, കല്യാണത്തിന്റെ അന്നാണ് ആ വീടൊക്കെ ഞാൻ അറിയുന്നത് തന്നെ.
നമ്മുടെ വീട്
അവിടെ ഒരു വീട് അവിടെ ഉണ്ടായിരുന്നു.
വീടുണ്ട്. കാരണം അന്നത്തെ കാലത്ത് ഇങ്ങനെ ബസ് റൂട്ട് അങ്ങോട്ട് പോകല് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അങ്ങനെ പോകുന്നൊന്നും ഇല്ലല്ലേ.
ഇല്ല. ഓക്കെ. അപ്പൊ അടുത്ത ഫോട്ടോ നോക്കട്ടെ കല്യാണത്തിന്റെ.
ഉള്ള
അപ്പൊ നിക്കാഹ് സമയത്ത് നമ്മളാ പിന്നെ ദ്വാരക്കുന്ന പരിപാടിയില്ലേ, ഉം ദ്വാരക്കുന്നതാണ് ഇപ്പൊ കാണുന്നത്. ബൊക്കെയൊക്കെ അവിടെ മേശപ്പുറത്ത് വെച്ച് എന്തോ രജിസ്റ്റർ ബുക്കൊക്കെ കാണുന്നുണ്ടല്ലോ
അത് പള്ളിയുടെ,
അതന്ന് പള്ളിയില് ഇപ്പോഴും ഇല്ലേ അത് ഒപ്പിടല്?
മഹലിൻ്റെത് ഇപ്പോഴും ഉണ്ട്.
അതിപ്പോഴും ഉണ്ട്.
ആ
ഉം.
എനിക്കും കൊടുന്നീന്നു
ആ
ഏ ആ അപ്പൊ ഇപ്പോഴും ഉണ്ട് അത് രജിസ്റ്റർ
എനിക്കും കൊടുന്നീന്നു ഒപ്പിടാൻ.
ആ
ബുക്കിൽ ഒപ്പിടാം.
ഇപ്പോഴും ഉണ്ടത്.
രജിസ്റ്റർ ബുക്കിൽ ഒപ്പിടാൻ വേണ്ടിയിട്ട് ആ ബുക്കൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ബൊക്ക ഇവിടെ വാപ്പ ദുആ ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പൊ അടുത്ത ഫോട്ടോ പുതിയണ്ണ്, അതായത് ഉമ്മ ഗെയ്സ്. അപ്പൊ ഇതാണ് ഉമ്മയുടെ ഇരുപത്തെട്ട് വർഷം മുമ്പുള്ള ആ ഒരു പിന്നെ മുഖച്ചായ, ആ ഒരു ലുക്ക് കേട്ടോ. നോക്ക്, കാര്യമായിട്ട് ഇപ്പോൾ ഉള്ള വ്യത്യാസമൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവും. ഓക്കെ.
ഒന്ന് തടിച്ചൂന്ന്.
ആ ഒന്ന് തടിച്ചിട്ടേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ അടുത്തത് നോക്കട്ടെ ഗയ്സ്. നിങ്ങൾ ഈ കാണുന്നൊരു ഫോട്ടോ ഇല്ലേ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് പിന്നെ കല്യാണ ചെക്കൻ പോകുന്നത് ടൂറിസ്റ്റ് ബസ്സിലും ഏ പിന്നെ ചെക്കൻ്റെ വീട്ടുകാർ പോകുന്നത് ടൂറിസ്റ്റ് ബസ്സിലും കല്യാണ ചെക്കൻ കാറിലും ഒക്കെ ഡിസൈനൊക്കെ ചെയ്തിട്ടല്ലേ പോകുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് നോക്ക്, ഈ പുറകിൽ കാണുന്നതാണ് വാപ്പാടെ വീട് അല്ലേ?
ആ അതാണ്
ഉമ്മ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട് അതല്ലേ, കുടുംബ വീട്. അപ്പൊ ഞാനും ജനിച്ചു വളർന്നതും കളിച്ചതൊക്കെ അവിടെയാണ്, റോഡ് സൈഡിൽ.
റോഡ് സൈഡാണ്.
അപ്പോൾ ഈ കാണുന്നത് വെച്ചാൽ വാപ്പതാ ഒരു പുതിയാപ്പിളയാണ് പോകുന്നത്, കൂടെ വാപ്പാടെ പിന്നെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലേ.
അല്ല, നിങ്ങളന്ന് കാറിലാണ് വന്നല്ലേ?
ആ, ഞാൻ മാത്രം കാറിൽ വന്നു.
വന്ന്
കാറിൽ വന്നു.
ഉം, അന്ന് സ്കൂളിൻ്റെ മുമ്പ് ഇറങ്ങി.
ബാക്കിയുള്ളവരൊക്കെ ആ ഇറങ്ങി.
ബാക്കിയുള്ളവരെല്ലാം നടന്നു.
നടന്നു, തൊട്ടടുത്താണ്.
അപ്പൊ ഈ കാണുന്ന ആ നിൽക്കുന്നതാണ്.
അത് വീട്ടിൻ്റെ അവിടെ നിൽക്കുന്നതാണ് കേട്ടാ.
അപ്പൊ ഇത് ഇതിപ്പോ എങ്ങോട്ട് പോകുന്നതാണ് ഇവിടുന്ന്?
ഇത് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടി
അത് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി വണ്ടി കയറി സ്കൂളിൽ വരും.
സ്കൂളിൽ വരും. ആ അപ്പോഴ് കല്യാണത്തിനന്ന് പിന്നെ വീട്ടിൽ നടന്ന് വണ്ടിയിലോട്ട് കയറാൻ പോകുന്നതാണെന്ന് പറയുന്നത്. അപ്പൊ തൊട്ട് ബേക്കിലേക്ക് പഴയൊരു ചേ ചേതക്കിരിക്കുന്നുണ്ടാ പഴയൊരു സ്കൂട്ടർ. ഉം ഇന്നത്തെ കാലത്ത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂട്ടർ കണ്ടില്ലേ?
അതാണ് ആ സ്കൂള് ഇതാണ്.
അപ്പൊ അതൊക്കെ ബേക്കിൽ കാണുന്നുണ്ട്.
സ്കൂള്
യെസ്, ഇനി അടുത്ത കല്യാണം നടത്തിയ ഒരു സ്കൂള്.
സ്കൂള്
ഇന്നത്തെ കാലത്ത് നമ്മൾ മണ്ഡപത്തിലൊക്കെ നടത്തും, പക്ഷെ അന്ന് നോക്ക് ഈ കാണുന്നതാണ് സ്കൂള്. സ്കൂൾ ഇപ്പോഴും അവിടെ ഉണ്ട്.
ഉണ്ട്.
നമ്മൾ ഞാനൊക്കെ പഠിച്ചത് ഈ സ്കൂളാണ്. റമിയും ഞാനൊക്കെ പഠിച്ചത് ഈ സ്കൂളിലാണ്.
അതേ കെട്ടിടങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഉമ്മായും വാപ്പായും അതെ അവിടെ ബേക്കിൽ നിൽക്കുന്നു.
മാറ്റങ്ങൾ വന്നു. അല്ലാ, ഇതിലുള്ള ഒരുപാട് ആൾക്കാരൊന്നുമില്ല, മരിച്ചുപോയി.
മരിച്ചുപോയി അല്ലേ? അപ്പൊ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റും. അപ്പൊ ഇത് മാമല്ലേ?
ആ, അതാണ് മാമ.
ആ ഏസ്. അപ്പൊ ഇതാണ് ഉമ്മാടെ സഹോദരൻ. ഉം നമ്മളിടയ്ക്ക് വ്ളോഗിലൊക്കെ നമ്മളെല്ലാം ഉണ്ടാവുമല്ലോ.
നമ്മളെ നല്ല വ്യത്യാസമുണ്ട് പ്രായത്തില്.
ആ ഇത് എൻ്റെ വകയിലൊരു മാമനാണ്. ഇത് ഉമ്മാടെ നേരെ സഹോദരനാണ് അല്ലേ?
ആ, ഇപ്പൊ വീഡിയോയിലൊക്കെ കാണുന്ന മാമനാണത്.
ആ മാമനാണ് ഈ കയ്യിലിരിക്കുന്നത്. മാമനാണ് ഈ ഇരിക്കുന്നത്. ഉം, മാമായി നിങ്ങൾ തമ്മിൽ എത്ര വയസ്സ് വ്യത്യാസമുണ്ട് ഉമ്മ?
പതിനൊന്നാണെന്ന് തോന്നുന്നു, പതിനൊന്ന്.
പതിനൊന്ന് വയസ്സോളം വ്യത്യാസമുണ്ടല്ലേ?
കുഞ്ഞുമ്മായിയായിട്ട് ഒൻപത്, മാമായിയായിട്ട് പതിനൊന്ന് വയസ്സിന്റെ വ്യത്യാസം.
പതിനൊന്ന് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാണുന്നത് മാമായാണ്.
നമ്മളെ കല്യാണം നടത്തുമ്പം റസീമിന് അഞ്ച് വയസ്സ്.
ആ അഞ്ച് വയസ്സാ? ഏ ആക്കുന്നത്.
അതിനുശേഷമാണ് സ്കൂളിലൊക്കെ ആക്കണത്.
അപ്പൊ അഞ്ച് വയസ്സുള്ള ആ ഒരു ബാലൻ ദേ ഇവിടെ കൈ ആരുടെയോ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മായി വാപ്പായി അവിടെ ബാക്കിലുണ്ട് അല്ലേ? അടുത്ത നോക്കട്ടെ. അപ്പോൾ ഇതൊക്കെ കല്യാണത്തിന് വന്ന ആൾക്കാരാണ്, നമ്മുടെ ബന്ധത്തിലെ ആൾക്കാരാണ്. നമുക്ക് ഏഹ് അന്നത്തെ കാലത്ത് ആ ഡ്രസ്സൊക്കെ സ്റ്റൈലൊക്കെ ചെയ്തിട്ട് ഇന്ന് നമ്മൾ കോട്ടും സൂട്ടൊക്കെ ഇട്ട് കല്യാണത്തിന് പോവാണെങ്കിലും കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഷൂസ് ഇടാതെ ഒരു കല്യാണം കൂടാൻ നമ്മൾ പോകുമല്ലോ. പക്ഷെ അന്ന് നോക്ക് ഈ ഒരു ടൈപ്പിലാണ് കല്യാണം കൂടാനൊക്കെ ആൾക്കാരെത്തിയത്, കണ്ടില്ലേ? അടിപൊളി. അപ്പോൾ ഈ കാണുന്ന കണ്ടില്ലേ, ചെറുക്കൻ വന്നപ്പോൾ സ്വീകരിക്കുന്നത്, അതായത് പുതിയാപ്പിള വാപ്പ വന്നപ്പോ വാപ്പ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഉം, അപ്പൊ വാപ്പ അന്നത്തെ ഒരു ഇതേത് കാറോ? അപ്പൊ മാരുതിയാ? പഴയ
മാരുതി.
പഴയ മാരുതി എണ്ണൂറ്.
പഴയ മാരുതി എണ്ണൂറ് എയ്റ്റ് ഹൺഡ്രഡ് അതല്ലേ?
അന്ന് അന്നത്തെ ടോപ്പ് വണ്ടിയാണ്. ആ, വർഷം എത്രയാന്ന് കൂട്ടി നോക്കിയോ?
ആ അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ ഫോർച്യൂണർ ബെൻസിലൊക്കെ പോകുന്ന ഇതാണല്ലേ,
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് വർഷത്തിന് മുമ്പ് ടോപ്പാണ്. ഉം, മാരുതി എണ്ണൂറ് എ സി ഉള്ള വണ്ടിയാണ്.
ടോപ്പ് വണ്ടിയാണ്, എ സി വണ്ടി.
ഉം.
അപ്പൊ ഇന്ന് നമ്മൾ ഫോർച്യൂണർ അതേപോലെ തന്നെ ബെൻസിൽ എല്ലാത്തിലും പോകുന്ന പോലെ അന്ന് മാരുതി എണ്ണൂറാണ് അന്നത്തെ ടോപ്പ് വണ്ടി.
അതിലാണ് നമ്മൾ ഹണിമൂൺ വരെ പോയത്.
അന്ന് അത് അത്യാവശ്യം പൈസക്കാരൻ്റെ മാത്രമേ വണ്ടി കാണത്തുള്ളൂ
അന്ന്
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ലേ?
ഉം.
ബൈക്ക് പോലും ആർക്കും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
സൈക്കിള് പിന്നെ തെന്നി, പിന്നെ അംബാസഡർ കാറും തെന്നിയും തെറിച്ചും മാരുതി എണ്ണൂറും.
സൈക്കിള് മാരുതി എണ്ണൂറും അത്രയേ ഉള്ളു,
ഉം. അത്രയേ ഉള്ളൂ ഇരുപത്തെട്ട് വർഷത്തിന് മുമ്പ്.
ആ, അംബാസഡർ കാർ അന്നുണ്ട്.
അത്രേ ഉള്ളു. ആ അപ്പൊ അന്ന് പുതിയാപ്പിള വന്നത് മാരുതി എണ്ണൂറിന് എ സി കാറിൽ ഇതാ വന്ന് ഇറങ്ങിയിട്ട് വാപ്പാ സ്വീകരിക്കുന്ന ആരാണ്?
ഉം.
ഇതാരാണ് ഉമ്മ?
അത് സാബു ആമ,
സ്വീകരിക്കുന്നത്
ഉമ്മ അതായത് ആ ഉമ്മാടെ
എൻ്റെ കൊച്ചാപ്പാരമായി.
കൊച്ചാപ്പട മോൻ.
വാപ്പാടെ സഹോദരന്റെ മോനാണ്. അപ്പൊ മാമാക്കന്ന് ചെറിയ പ്രായമുള്ളത് കൊണ്ട്, അഞ്ചു വയസ്സുള്ളത് കൊണ്ട് മാമാക്ക് പിന്നെ സ്വീകരണത്തിന് പറ്റാത്തത് കൊണ്ട്
മാമയെ എടുത്തോണ്ടാണ് നടന്നത്.
നടന്നത്. അപ്പൊ വേറൊരാൾ ഉമ്മയുടെ വകയിലെ തന്നെ സഹോദരൻ ഒരാൾ സ്വീകരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ മാമതേ ഇവിടെ നിൽക്കുന്നു, ഉമ്മയുടെ സഹോദരനാണ് ഈ വാപ്പാടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അളിയനും അളിയനും കൂടെ നിൽക്കുന്ന ഒരു കാഴ്ച. മാമയുടെ കാലിൽ നല്ല അടിപൊളി ഒരു ഷൂസൊക്കെ കിടക്കുന്നല്ലോ ഉമ്മ.
ഉം.
ഏ
ഏഹ് അടിപൊളി ഒരു കറുത്ത ഷൂസൊക്കെ ഉണ്ടല്ലോ.
ഉം.
പാപ്പ എൻ്റെ ഒന്നര വയസ്സിൽ ഗൾഫിൽ പോയതാണ്.
ഉം.
ഉമ്മയുടെ വാപ്പ
ഓ, എൻ്റെ നാൽപ്പത് വയസ്സിലാണ് പിന്നെ ഇവിടെ സ്ഥിരമാവണത്.
സെറ്റിലാണതല്ലേ? അപ്പോൾ ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം ഗൾഫിൽ നിന്ന് പ്രവാസിയായ ആളാണ്.
നാൽപ്പത് വർഷത്തോളം ഗൾഫ്, സൗദിയിൽ.
ഉം. അപ്പോൾ ആ വാപ്പ, ഉമ്മയുടെ വാപ്പയൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, കണ്ടവർക്ക് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക്.
ഇന്നലെ ഒരു കമൻറ്റ് ഇതിൽ ഞാൻ കണ്ടത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു എൻ്റെ വാപ്പാരെ ഓർമ്മ എനിക്ക് വന്ന്.
പ്രവാസികളതല്ലേ?
നമുക്കതൊരു വലിയ വിഷമമാണ്.
ഉം.
കാര്യം അവരെ ജീവിതം കളഞ്ഞിട്ടേ നമുക്ക് വേണ്ടി അവർ.
നമുക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അളിയനും അളിയനും കൂടി നിൽക്കുന്നൊരു കാഴ്ച അത് നോക്കട്ടെ.
ഇത് കാണിച്ചു.
യെസ്, ഇതും വാപ്പ തന്നെയാണ് കേട്ടോ. പൊടി മീശയൊക്കെ വെച്ചിട്ട് അന്നത്തെ പുതിയ അപ്പള ലുക്കിൽ നിൽക്കുന്നുണ്ട്
അന്നെനിക്ക്
ബാപ്പാന്റെ താടി മീശയും കണ്ട കറക്റ്റ്
ഇരുപത്താറ്
അന്ന് ഇരുപത്താറ് വയസ്സാണ്.
റമീസ.
റമീസ്. ഏത് അന്ന് ഇരുപത്താറ് വയസ്സല്ലേ വാപ്പാക്ക്?
അന്ന് ഇരുപത്താറ് വയസ്സാണ്. ഉം.
ഗെയ്സ്, അപ്പൊ അന്ന് വാപ്പാക്ക് ഇരുപത്താറ് വയസ്സുള്ളപ്പോഴാണ് വാപ്പാടെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ കല്യാണത്തിന്റെ ചിത്രങ്ങളൊക്കെ കണ്ടു. ഉം. അപ്പൊ ഇതെന്ന് വെച്ചാലേ ഇതെവിടെ പോയതാണ്? ഫോട്ടോഷൂട്ടിന് പോയതാ അമ്മ?
ഉം.
ഫോട്ടോഷൂട്ട്.
ഫോട്ടോഷൂട്ട്.
ഫോട്ടോഷൂട്ടിന് പോയതല്ലേ പാലരുവിയിൽ.
ആ, അത് പാലരുവി.
അപ്പോൾ ഗെയ്സ്, നമ്മളെ കൊല്ലത്ത് തന്നെ, കൊല്ലത്തിലെ കൊല്ലത്തിലെ ആൾക്കാർക്ക് അറിയാം, ഉം, പാലരുവി എന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടമുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ടിന് പോയതാണ്.
അന്നും ഫോട്ടോഷൂട്ടുണ്ട്.
അതായത് ഫോട്ടോഷൂട്ട് ഉണ്ടല്ലേ?
ഉം.
ആ, അപ്പോൾ പോസ്റ്റ് വെഡിങ് ഫോട്ടോഷൂട്ട്, അപ്പോൾ അതിന് പോയതാണേ നിങ്ങൾക്ക്.
ഉം. ഇത് തെന്മല ഡാം സൈറ്റ്.
ആ, അപ്പോൾ ഷർട്ട് പാൻസൊക്കെ ഇൻസെർട്ടൊക്കെ ചെയ്ത് ഉമ്മ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഒരു ഷൂസൊക്കെ ഇട്ടിട്ട് പാറേൻ്റെ മുകളിൽ ഇരുന്നിട്ടുള്ള ഒരു പോസ് നോക്ക്. അ- അന്ന് തന്നെ, അന്നത്തെ അത്രയും നാളുകൾക്ക് മുന്നേ, അതായത് ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് അപ്പുറം ഫോ വീഡിയോഗ്രാഫറാണ്.
ഈ ഫോട്ടോസ് എടുത്തത് വീഡിയോഗ്രാഫറാണ്, വീഡിയോ എടുത്ത ആളാണ്.
ആ, ഇത് അതിന്
വീഡിയോ എടുത്താണ്.
അവരും കൂടിയാണ് വന്നത്
വന്നത്, ഇത് അതിന് വേണ്ടിയിട്ട് പോയതാണല്ലേ?
ഉം.
അതിനു വേണ്ടി.
ഇത് അതിന് വേണ്ടിയിട്ട് പോയി ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ അന്നത്തെ പോസൊക്കെ കണ്ടില്ലേ, അടിപൊളി. അടുത്തത് ഹണിമൂണിന് പോയ അടുത്ത സ്ഥലം നോക്കട്ടെ.
ഇത് തെന്മല ഡാം സൈറ്റ്.
ഇത് തെന്മല ഡാം അല്ലേ?
ഉം.
ഡാമിലേക്കങ്ങള് പോയത്.
ആ, അപ്പൊ തെന്മല ഡാം ഫോട്ടോഷൂട്ടിന് പോയത്, ഫോട്ടോ എടുക്കാനും.
ഫോട്ടോഷൂട്ടിന് പോയത്. ഉം. ഉം.
ഉം. അപ്പൊ തെന്മല ഡാം ഉണ്ട് ഇവിടെ കൊല്ലത്ത് തന്നെ. അപ്പോൾ നല്ല സീനറി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ള സ്ഥലമാണ് അവിടെ. അപ്പോൾ അവരങ്ങനെ പോയിട്ട് അവിടെ നിന്ന് ഫോട്ടോഷൂട്ടിന് പോയതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട ഫോട്ടോസ് കേട്ടോ. ഓക്കെ,
ഉം.
ടടൈ ടടൈ ടടടൈ.
അടുത്തത് നോക്കട്ടെ. ഇത് കല്യാണം കഴിഞ്ഞിട്ട് അന്ന് അതേ ദിവസം തന്നെ ഫോട്ടോഷൂട്ടിന് പോയ അതേ ദിവസം തന്നെ.
അതേ ദിവസം ഫോട്ടോഷൂട്ടിന് പോയപ്പോൾ. ഉം. ഉം.
ഓ, പഴയ ബുള്ളറ്റ് അല്ലേ?
ഉം. അന്ന്
അമ്മോ, പഴയ ബുള്ളറ്റ്, ഇപ്പോഴത്തെ കിങ് സാധനം. ഇപ്പൊ ഈ സാധനത്തിന് ഏത് ഡിമാൻഡാണെന്നറിയാമോ ഈ ബുള്ളറ്റ്?
ഉമ്മ ഇരിക്കണോക്കിയാ.
അന്നത്തെ
ആ, ബേക്കിൽ ആ കാറും കാണുന്നുണ്ട്. ആ ക- ചെറു പുതിയാപ്പിള പോയ കാറും ഉണ്ട്. അപ്പോൾ ബുള്ളറ്റിന്റെ മുകളിൽ രണ്ടാളും കൂടി ഇരിക്കുന്ന നോക്ക്, പോസ് ചെയ്തിട്ട്.
ആ കാണിച്ചു തോന്നുന്നു.
പഴയ ഫോട്ടോസുകൾ കാണുമ്പോ വിറ്റാണ്, ചിരിച്ചു
അടിപൊളി അടിപൊളി. അതേത്?
ഇത് കാണിച്ചു.
പോകും.
ആ, ഇത് പുതിയോണ്ടിരിക്കുന്നല്ലേ, നമ്മൾ നേരത്തെ കാണിച്ചല്ലോ. പുതിയോണ്ടിരിക്കുന്ന നോക്ക്. കയ്യിലെന്തൊരുമ്മ എന്തോ കയ്യിൽ ചുരുട്ടിക്കൊണ്ടിരിക്കുന്നല്ലേ, പേപ്പറാ?
ഇല്ലേ, കർച്ചീഫാണ്.
എനിക്ക് കല്യാണം വേണ്ടേന്ന്.
കർച്ചീഫാ? ആ, കർച്ചീഫൊക്കെ കയ്യില്.
ഉമ്മ അവിടെ ഇരുന്നിട്ട് തെറ്റിയ മാതിരി.
ആ, കർച്ചീഫ് ചുരുട്ടിയിട്ട് ഉമ്മ ഇവിടെ ഇരിക്കുന്നു അല്ലേ? അപ്പൊ ഇതാണ് തെന്മല ഡാമിന്റെ മുകളിൽ നിന്ന് ഇവരെടുത്ത ഫോട്ടോഷൂട്ടിന്റെ വേറൊരു ഫോട്ടോ കേട്ടോ. ഉം, ഡാമിന്റെ മുകളിലല്ലേ,
ഡാമിൻ്റെ അല്ല, ഡാം സൈറ്റിൻ്റെ മുകളിൽ.
ഡാം സൈറ്റിന്റെ മുകളിൽ നിന്ന് പോസ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു ഫോട്ടോയാണിത്.
ഉം.
അപ്പൊ ഈ ഒരു സ്ഥലമൊക്കെ ഇപ്പോഴാകെ മാറി, അടിപൊളി റോഡും കാര്യങ്ങളൊക്കെ ആയി മാറിയല്ലേ?
ഉം. മാറി, ആ, ഇപ്പം മാറി. ഉം. ഉം. ഉം.
ഉം.
ഇത് പാലരുവി വെള്ളച്ചാട്ടത്തിൻ്റെ പാറയിടുക്കിലുള്ളതാണ്.
ഇതും പാലരുവി അല്ലേ? വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ ആ പാറടുക്കിലുള്ള ഇരുന്നിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ട്.
ഉം.
കണ്ണാടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ നല്ല അടിപൊളി.
അന്നത്തെ കൂളിംഗ് ഗ്ലാസ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു.
ഗൾഫിൽ നിന്നുണ്ടെന്ന കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഏ ആ, ഇതും പാലരുവിയാണല്ലേ?
ഉം.
അടിപൊളി. എന്തല്ലേ നോക്ക്, വ്യത്യാസം നോക്കട്ടെ. ഇങ്ങോട്ട് നോക്ക് രണ്ടാളും. ആ, ഏകദേശമൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ, ചെറിയ വ്യത്യാസമേ ഉള്ളു.
വണ്ണം വെച്ച്.
വണ്ണം വെച്ച് കുറച്ചുകൂടി തടി വെച്ച് രണ്ടാളും, അത്രേ ഉള്ളു അല്ലേ?
രണ്ടാളും രണ്ടാളും കുറച്ചുകൂടെ വണ്ണം വെച്ചു.
വണ്ണം വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളു, അല്ലാതെ കാര്യമായിട്ട് വ്യത്യാസമൊന്നുമില്ല.
ഉം.
സൂപ്പർ. ആ, അപ്പൊ അടുത്തതൊക്കെ ഫോട്ടോഷൂട്ടിന് പോയപ്പോൾ കാറിന് മുകളിൽ കയറി നിന്നിട്ടുള്ളൊരു ഫോട്ടോ. അപ്പോൾ ഇതാണ് ആ മാരുതി കാറ്. ഉം, രണ്ടാളും കൂടി കാറിന് മുകളിൽ കയറി ഇരുന്നിട്ട് ഉമ്മ കൂളിംഗ് ഗ്ലാസ് ഇട്ടുള്ളൊരു കളിയില്ലല്ലോ അന്നേ, ക്യാമറമാൻ പറയുമല്ലേ അങ്ങനെ പിന്നെ കണ്ണാടിയൊക്കെ ഇട്ടിട്ടിരിക്കാൻ.
ഉം. വെക്കാൻ
ഉം.
ഉം. അപ്പോൾ രണ്ടാളും കൂളിംഗ് ഗ്ലാസ്, പിന്നെ ഉമ്മ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് രണ്ടാളും കാറിന്റെ മുകളിൽ കയറി ഇരിക്കുന്നേ കണ്ടില്ലേ? ശരിക്കും ഇതൊക്കെ തന്നെ ഒരു ഓർമ്മകളല്ലേ? അന്നിങ്ങനെ ആൽബമൊക്കെ എടുത്ത് വെച്ചത് കൊണ്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റി.
എന്തെങ്കിലും ഉള്ളോണ്ട്. ആ.
ഇത്രയല്ലേ ഉള്ളൂ ഫോട്ടോസ്.
ഇത് നമ്മളെ വിവാഹം നടന്ന സ്കൂളാണ്.
ആ, നമ്മൾ നേരത്തെ കാണിച്ചതല്ലേ?
ആ,
ആ, കല്യാണം നടന്ന ആ ഒരു സ്കൂളിൽ പിന്നെ മൂത്തുമ്മായി മൂത്തുമ്മാടെ മോളും ആ നിൽക്കുന്നല്ലേ?
മോള്
അതെ.
മൂത്തുമ്മായി മൂത്തുമ്മാടെ മോളും കൂടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സാരിയൊക്കെ ഇപ്പോഴും ഉണ്ടോ അമ്മ ഇവിടെ?
ആ. ഉം.
ഇപ്പോഴും ഉണ്ട്.
സാരി ഇപ്പോഴും ഉണ്ട്, കല്യാണ സാരി.
സാരിയുണ്ട്. ഇനി സാരികൾ ഇരിപ്പുണ്ട്, കുറേ സാരികൾ.
സാരിയൊക്കെ ഇനി ചുറ്റിപ്പിച്ചിട്ടൊരു വരവ് വേണ്ടി.
ആ, അപ്പൊ ഇനി ഉമ്മാടെ പഴയ കല്യാണ സാരിയൊക്കെ കൊടുത്തിട്ട് ഉമ്മായി ഒന്നുകൂടെ നമുക്കൊന്ന് പുതിയ പിന്നെ മണവാട്ടിയാക്കി പുതിയ പെണ്ണാക്കി ഒരുക്കിയിട്ട്
സാരി. അയ്യോ,
വാപ്പാനൊരു പുതിയ.
ആപ്പാനെ പുതിയ പിള്ളേർക്ക് നമുക്ക് ഇനിയൊരു വീഡിയോ നമുക്ക് ഇൻഷാല്ലാ ഏതായാലും ഇടാം കേട്ടോ.
കല്യാണ സാരി രണ്ടും ഒരേ കളറാണ്.
ഒരേ കളറ്
ഇത്ര അടുത്തായിട്ടും രണ്ടുപേരും എടുത്തത് ഒരേ കളർ സാരി.
രണ്ടുപേര് രണ്ടുപേര് പറഞ്ഞ
ഇവിടെ നിന്ന് എടുത്തതും നമ്മളെടുത്തതും, ഉപ്പാരെ വീട്ടിൽ നിന്ന് എടുത്തതും നമ്മളെ വീട്ടിൽ നിന്ന് എടുത്തത്.
ആ നിങ്ങൾ രണ്ടാളും എടുത്തത്
അന്നൊന്നും അങ്ങനെ വിളിയാ ഫോൺ വിളി കാര്യം ഒന്നും ഇല്ലല്ലോ.
അതിനെ അറേഞ്ച് ചെയ്യല്. അന്ന് മൈലാഞ്ചി കല്യാണം, ഹൽദി ഹിൽദി അതൊന്നും ഇല്ലല്ലോ.
സ്കൂളില് കല്യാണത്തിന്റെ അന്ന് കൊണ്ടു സ്കൂളില് കല്യാണത്തിന്റെ അന്ന് സ്കൂളിൽ കൊണ്ടുവരുമ്പോഴാണ് അറിയണത്
ആ, ഈ കളർ സാരി ആവുന്നു.
കളറാണ്.
അല്ലാതെ മുമ്പേ വിളിച്ചിട്ട് പ്ലാനിങ് ചെയ്യലോ ഇന്ന കളർ എടുക്കാന്നൊന്നും ഒരു ഇതില്ലല്ലേ?
ഒന്ന് ഉം
ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പൊ അതിൽ ഇത്രയേ ഉള്ളല്ലോ ആൽബങ്ങള്, ഫോട്ടോസ്.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ചുരുങ്ങിയ ഫോട്ടോസ് ആണെങ്കിലും തീർത്തും അതൊക്കെ ഒരു ഗോൾഡൻ മെമ്മറീസ് തന്നെയാണ് കേട്ടോ. ഉം. അപ്പോൾ ഗെയ്സ് ഇത്രയേ ഉള്ളൂ നമ്മുടെ കല്യാണ ആൽബം. ഉം. അപ്പൊ അന്ന് ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ആരൊക്കെയോ പകർത്തിയത് കൊണ്ട് ഇന്ന് നമുക്ക് ഇങ്ങനെ ഇരുന്ന് കാണാനും പഴയ ഓർമ്മകൾ അയവിറക്കാനൊക്കെ പറ്റിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞ പോലെ കല്യാണ സാരിയൊക്കെ ഇനി ഒന്നുകൂടി ഉടുത്തിട്ട് നമ്മൾ അതൊരു വരവ് വരുന്നുണ്ട് ഗെയ്സ്. അപ്പൊ ഏതായാലും അല്ല, നമ്മ കല്യാണ സാരിയല്ലേ മെയിൻ.
കല്യാണ സാരി എല്ലാ സാരി കുറേ സാരികൾ ഇരിപ്പുണ്ട്. ആ.
ഉം.
കുറെ ഡ്രസ്സുകൾ ഇപ്പൊ നമുക്ക് ആവശ്യമില്ലല്ലോ. നമ്മള് കല്യാണത്തിനകത്തൊരു ആ ഒരു പുതു മോടി പോലെ നമുക്ക് ഇൻഷാല്ലാ ഒന്നുകൂടി ഏഹ്, ഒരുങ്ങിയിട്ടൊക്കെ നമുക്ക് വരാം. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫോട്ടോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ <clears throat> comment ചെയ്യും ഇവർ തമ്മിൽ, പിന്നെ അന്നും ഇന്നും തമ്മിൽ വ്യത്യാസം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇവിടെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.